Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഉത്രാടപ്പാച്ചിലായിരിക്കും. ഇപ്പം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ തിരുവോണത്തിന് വേണ്ടിയിട്ട്. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞൊരു ഓണാശംസകൾ. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്, ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരു 399 എന്നുള്ള അതിശയിപ്പിക്കുന്ന വിലയിൽ ക്ലിയറൻസ് സെയിൽ അല്ലെങ്കിൽ ഒരു ഓഫർ സെയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് അതിൽ കൺഫ്യൂഷൻ, എന്താണ് കളക്ഷൻസ്, 399-ന് കോഡ് സെറ്റൊക്കെ ഉണ്ടോ, ഇനിയിപ്പോൾ അതിലേതൊക്കെയായിരിക്കും ഉള്ളത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ആൾക്കാർക്കൊരു എന്താ പറയുക കൺഫ്യൂഷൻ ഉണ്ടായിട്ട് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിടാമെന്ന് വിചാരിച്ചത്. ഈ ഒരു ഓഫർ സെയിലിൻ്റെ കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് പറയുന്നതിന് മുന്നേ ചെറിയ കുറച്ചൊരു ക്ലാരിറ്റി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റീനെ അതിൻ്റെ റേറ്റ് ആണോ തീരുമാനിക്കുന്നത്, അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. അപ്പോൾ പല പല മെസ്സേജസ് നമുക്ക് വന്നിട്ടുണ്ട് സമംഗയുടെ റേറ്റിനെ കുറിച്ചിട്ടും നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ നല്ല റെസ്പോൺസ് തന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ പല ആൾക്കാരോടും പല ടൈമിലും നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. വിശേഷങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾക്ക് നമ്മൾ നല്ലതെടുത്തുനിന്ന് എടുക്കുകയുള്ളൂ, നിങ്ങളുടെ ഓഫറുകൾ വരുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻസ് കേൾക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലൊരു ഡൗട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ റേറ്റ് ഭയങ്കര കുറവാണോ, അല്ലെങ്കിൽ ഒരു ചീപ്പ് ക്വാളിറ്റി പ്രൊഡക്റ്റിൻ്റെ ഒരു കാറ്റഗറിയിലേക്ക് ഈ ഒരു റേറ്റ് കാരണം നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ടോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് നമ്മുടെ ഉള്ളിൽ വരുന്നത് ഇങ്ങനെ പലരുടെ നിന്നും പലരോടും സംസാരിക്കുന്ന ഒരു സമയത്താണ്. അപ്പോൾ വിശേഷങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റായിട്ട് നല്ലത് വാങ്ങുന്നത് വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്നേ വാങ്ങുള്ളൂ, നിങ്ങളുടേത് ഓഫർ റേറ്റിന് അങ്ങനെ വാങ്ങി വെക്കുള്ളൂ എന്നൊക്കെ കേൾക്കുമ്പോൾ വിഷമം വരുന്നു. കാരണം ഒരിക്കലും ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ഒരു മോശം പ്രൊഡക്റ്റോ അല്ല നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. മറ്റു ഷോപ്പുകൾക്ക് നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ഹോൾസെയിൽ ഷോപ്പുകൾക്ക് കൊടുക്കുന്ന അതേ ക്വാളിറ്റിയിലുള്ള സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് ഒരു ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറഞ്ഞു വരുന്നത്. നമുക്ക് നല്ലൊരു മാർജിൻ ഇട്ടിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വിൽക്കാം. ഓക്കെ, നമുക്കിപ്പോൾ ഓൺലൈനിൽ കാണാം ഓരോ കുർത്തീസും അല്ലെങ്കിൽ ഓരോ കോഡ് സെറ്റുകളും എത്രത്തോളം റേറ്റിലാണോ വരുന്നതെന്നുള്ളതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ നമ്മൾ മാനുഫാക്ചേഴ്സ് ആവുന്നതുകൊണ്ട് ഷോപ്പുകാർക്ക് കൊടുക്കുന്ന അതേ റേറ്റിൽ തന്നെ അല്ലെങ്കിൽ ഹോൾസെയിൽ ഷോപ്പുകൾക്ക് സപ്ലൈ ചെയ്യുന്ന അതേ റേറ്റിൽ തന്നെ എനിക്ക് നിങ്ങൾക്ക് കുർത്തീസ് തരാൻ പറ്റും. അപ്പോൾ വലിയ മാർജിൻ ഞാൻ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. എനിക്ക് മാർജിൻ കുറവായിരിക്കും, എനിക്ക് പ്രോഫിറ്റ് കുറവായിരിക്കും, പക്ഷെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ എനിക്കും നിങ്ങൾക്ക് കുർത്തീസ് തരാൻ പറ്റും. സമംഗയുടെ കുർത്തീസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വീഡിയോസ് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് സാധാരണ ആൾക്കാരുണ്ട്. കാരണം റേറ്റ് മെയിൻ ഘടകം റേറ്റ് തന്നെയാണ്. കാരണം മറ്റ് പല കളക്ഷൻസും പല ആൾക്കാരുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റാത്തത് റേറ്റ് കാരണമാണ്. പക്ഷെ നമ്മുടെ അഫോർഡബിൾ റേറ്റിൽ വരുമ്പോൾ അവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാരണത്താലാണ് നമ്മുടെ ഒരു ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ പറ്റണം. അതായത് ഫിനാൻഷ്യലി കുറച്ച് ബാക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഒരു വിശേഷം വരുമ്പോൾ അവർക്കൊരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോഴൊക്കെ ആദ്യം മനസ്സിൽ വരേണ്ടത് സമംഗയായിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. കാരണം അത്രയ്ക്ക് എല്ലാ 150 രൂപ മുതലുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ഫിനാൻഷ്യലി ഏത് കണ്ടീഷനിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇങ്ങനൊരു റേറ്റിൽ നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. അതല്ലാതെ ഒരു മോശം ക്വാളിറ്റി ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഷോപ്പുകാർക്ക് വേറെ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഈ ഓഫർ കളക്ഷൻസ് വേറെ ഒരു ക്വാളിറ്റി അങ്ങനെയൊന്നുമല്ല കൊണ്ടുവരിക. എല്ലാം തന്നെ നമ്മൾ തരുന്ന റേറ്റിന് വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ തരുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാവാം, മിസ്റ്റേക്കുകൾ പറ്റുന്നുണ്ടാവാം. എങ്കിലും നമുക്കൊരിക്കലും ഒരു 100% ഉറപ്പ് അല്ലെങ്കിൽ 100% നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. എങ്കിലും ഞങ്ങൾ മാക്സിമം നമ്മളതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. റേറ്റിൻ്റെ പേരിൽ നമ്മൾ ഡിഗ്രേഡ് ചെയ്യുന്ന സമയത്താണ് ഒരു വിഷമം വരുന്നത്. കാരണം നമ്മളത്രയ്ക്ക് എല്ലാവർക്കും അത്രയ്ക്ക് നല്ല എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രോഫിറ്റ് കുറച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരുന്നത് അല്ലെങ്കിൽ കുർത്തീസ് തരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ഡീഗ്രേഡിലേക്ക് കേൾക്കേണ്ടി വരുന്ന സമയത്തുള്ളൊരു വിഷമമാണ്. പിന്നെ വെബ്സൈറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനും നമുക്ക് എക്സ്പെൻസ് വരുന്നതാണ്. നോർമലി ഇത്രയും നാളും ഇല്ലാത്ത പല എക്സ്പെൻസും വെബ്സൈറ്റിലേക്ക് വന്നു കഴിയുമ്പോഴേക്ക് വരും. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ഗേറ്റ് വേസിന് നമുക്ക് എക്സ്ട്രാ എമൗണ്ട് വരും. മന്ത്ലി നമുക്ക് വെബ്സൈറ്റിലൊരു റെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെടുക്കേണ്ട നമ്മുടെ എക്സ്പെൻസാണ്. അപ്പം ഇതെല്ലാം ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റിലേക്ക് വരുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ മാക്സിമം മറ്റ് പേജുകളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റ് ക്ലോത്തിങ് ബ്രാൻഡുകളെ അപേക്ഷിച്ചിട്ടൊക്കെ വളരെ മിനിമൽ റേറ്റിലാണ് നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ വരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി മുതൽ നമ്മളും റേറ്റ് ഒന്ന് മാറ്റി പിടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കളക്ഷൻസ് ഒക്കെ തന്നെ അത്യാവശ്യം മാർജിൻ ഇട്ട് തന്നെ അത്യാവശ്യം റേറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യുക. നമ്മുടെ പ്രൊഡക്റ്റിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉള്ളപ്പോൾ നമുക്ക് റേറ്റ് ഇടാലോ അല്ലേ? അപ്പം അതുകൊണ്ട് ഇനി മുതൽ സമംഗയുടെ പ്രൊഡക്റ്റുകളെല്ലാം അത്യാവശ്യം റേറ്റിൽ തന്നെ ആയിരിക്കും വരിക. ഇനി ഇങ്ങനെ ഒരു ഡീഗ്രേഡിലേക്ക് പോകാൻ നമ്മൾ അനുവദിക്കില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാലോ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വരെ അതിനൊരു മൂല്യമുണ്ടെന്നുള്ളത് വളരെ നന്നായിട്ട് നമുക്കറിയാം. പക്ഷേ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു റേറ്റ് ഒന്ന് കുറച്ച് ഹോൾസെയിൽ ഷോപ്പുകാർക്ക് കൊടുക്കുന്ന റേറ്റിൽ നമ്മൾ പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമം വരും. അപ്പോൾ അതുകൊണ്ട് ഇനി വെബ്സൈറ്റിലൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ റേറ്റിൽ ഇനി ചേഞ്ചസ് ഉണ്ടാകും കേട്ടോ. പക്ഷേ നമുക്ക് സാധാരണക്കാരായ ഒരുപാട് പേര് സമംഗയുടെ കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. അവരെ ഒരിക്കലും നമ്മൾ വിട്ട് കളയില്ല. കാരണം നിങ്ങൾക്കുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കും കുറഞ്ഞ റേറ്റിൽ. ഇപ്പം ഞാൻ റേറ്റ് ചേഞ്ച് ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് നമ്മുടെ സ്ഥിരം അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മാത്രം കുർത്തീസ് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഇപ്പോൾ വിഷമമായിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം റേറ്റ് മാറി എന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ പേഴ്സണലി വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു റേറ്റ് കാരണം അവർക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ വലിയൊരു ഉപകാരമാണ് ഇത്ര കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കളക്ഷൻസ് കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ എനിക്ക് ഒരിക്കലും നിരാശപ്പെടുത്താൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ഒരുപാട് പേരാണ് സമംഗ എന്നുള്ള ഒരു ബ്രാൻഡ് ഇപ്പോഴും ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാനുള്ള ഒരു ശക്തി എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരുപാട് പേരാണ്. അപ്പോൾ അവരെ എനിക്ക് ഒരിക്കലും വിഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ഓരോ ഓഫർ പ്രൈസിൽ ലിമിറ്റഡ് ടൈമിൽ നമ്മളത് അവൈലബിൾ ആക്കുകയുള്ളൂ, ഓഫർ പ്രൈസിൽ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. ഈ ഒരു ഓഫർ സെയിൽ ഞാൻ വെബ്സൈറ്റ് വഴിയല്ല വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെബ്സൈറ്റിൽ വേറെ റേറ്റിലാണ് ഈ പ്രൊഡക്റ്റ് എല്ലാം തന്നെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റിൽ ഡിഫറൻസ് വരും. പിന്നെ ഇത് ലിമിറ്റഡ് ടൈം ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ എല്ലാം റേറ്റ് ചേഞ്ച് ചെയ്യുകയൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യവുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് വഴി ആണ് ഓർഡേഴ്സ് എടുക്കുക എന്ന് പറഞ്ഞത്. പക്ഷെ പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഫോട്ടോസോ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം പെട്ടെന്ന് വന്നൊരു തീരുമാനങ്ങളായിരുന്നു. പെട്ടെന്നൊരു ഓഫർ സെയിൽ അങ്ങനെ പ്ലാൻ ചെയ്തതായതുകൊണ്ട് തന്നെ ഫോട്ടോസൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പലരോടും വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും ഡൗട്ട്, വെബ്സൈറ്റിലൊരു റേറ്റ് കിടക്കുന്നു, സെയിം പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കുമോ കിട്ടുക, അതോ ഇനിയിപ്പോൾ ഇതിൽ കുറഞ്ഞ റേറ്റ് കുറഞ്ഞതുകൊണ്ട് കുറഞ്ഞ വല്ല പ്രൊഡക്റ്റ് ആയിരിക്കും തരാം, അങ്ങനെയുള്ള കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. പറഞ്ഞോട്ടെ, ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ അല്ലെങ്കിൽ വലിയൊരു ഫിനാൻഷ്യലി എന്താ ബജറ്റ് കുർത്തീസ് അല്ലെങ്കിൽ വലിയ റേറ്റിലുള്ള കുർത്തീസ് ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട് നമുക്കിടയിൽ. അപ്പോൾ അവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു കുറഞ്ഞ പ്രൈസിൽ നമ്മൾ കളക്ഷൻസ് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ലിമിറ്റഡ് ടൈമിലേക്കായിരിക്കും ഈ ഒരു കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആകുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റിലുള്ള റേറ്റിലായിരിക്കും കളക്ഷൻസ് എല്ലാം വരിക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം ഏതൊക്കെ കളക്ഷൻസ് ആണ് നമുക്ക് ഈ ഒരു ഓഫർ സെയിലിൽ വരുന്നതെന്നുള്ളത്. ഒരു 7 സെറ്റോളം നമുക്ക് കോഡ് സെറ്റ് തന്നെ ഈ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ.